യു എ ഇയിൽ നബിദിനവും ഒപ്പം തിരുവോണവുമായ നാളെ വെള്ളിയാഴ്ച രാത്രി വരെ കാലാവസ്ഥയിൽ അല്ലറ ചില്ലറ കാര്യമായ മാറ്റം തന്നെ ഉണ്ടായേക്കാം എന്നാണ് എൻ സി എം പറയുന്നത്. മഴ പെയ്യാനുള്ള സാധ്യത പ്രത്യേകിച്ച് കിഴക്കൻ പ്രദേശങ്ങളിൽ, അതുപോലെ ദക്ഷിണ ഭാഗങ്ങളിൽ അബുദാബി അലൈൻ ഭാഗത്തൊക്കെ സജീവമായിട്ട് മഴ കിട്ടാനുള്ള സാധ്യത, കഴിഞ്ഞ ദിവസം പെയ്തതുപോലെ ആലിപ്പഴ വർഷമടക്കമുള്ള ഉണ്ടാവാനുള്ള സാധ്യത, അതിലുപരിയായ പൊടിക്കാറ്റ്, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എൻ സി എം പറഞ്ഞിരിക്കുന്നത് ഓറഞ്ച് യെല്ലോ അലർട്ടുകളാണ്. അപ്പോൾ അവധിയാണ്, യാത്ര ദീർഘദൂരം പോകുന്നവരുണ്ടെങ്കിൽ വാഹനങ്ങളിൽ ഇങ്ങനെ ഒരു പൊടിക്കാറ്റ് പ്രതീക്ഷിച്ച് യാത്ര ചെയ്യേണ്ട ഒരു മാനസിക സാഹചര്യം കരുതി വെക്കണം. എപ്പോഴും അപകട സാധ്യത ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടായേക്കാം എന്ന് മനസ്സിൽ കരുതണം. യു എ ഇയുടെ കാലാവസ്ഥ കൊടും ചൂടിൽ നിന്ന് മാറി ശീതകാലത്തിൻ്റെ വരവിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് വ്യക്തമായി ഇതിനെ മനസ്സിലാക്കണം. അബുദാബിയിൽ കച്ചവടം അവസാനിപ്പിച്ച വിസ് എയർ എന്ന ലോ കോസ്റ്റ് എയർലൈൻ കമ്പനി ഇപ്പോൾ ഇസ്രായേലിലെ ടെൽ അവീവ് കേന്ദ്രമായിക്കൊണ്ട് അവരുടെ പുതിയ സർവീസുകളൊക്കെ ആരംഭിക്കാനൊരു പദ്ധതി തയ്യാറാക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടാണിങ്ങനെ യു എ ഇയിൽ നിന്നുള്ളൊരു ആസ്ഥാനം വേണ്ടാന്ന് വെക്കുകയും ഇസ്രായേലിലേക്ക് പോവുകയും ചെയ്യുന്നത് എന്നത് പലരും അത്ഭുതത്തോടു കൂടി ആലോചിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ പ്ലാൻ അവർക്കുണ്ടാവും. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ വ്യക്തമായ വിവരം അറിയാമെന്ന് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നു. രണ്ട് കിലോമീറ്റർ പൊക്കത്തിൽ ഒരു ടവർ. ബുർജ് ഖലീഫയുടെ പൊക്കം എണ്ണൂറ്റി ഇരുപത്തി എട്ട് മീറ്ററാണ്, ഒരു കിലോമീറ്റർ ഇല്ല. ഇതാ റിയാദിൽ വരാൻ പോകുന്നു റൈസ് ടവർ എന്ന പേരിൽ രണ്ട് കിലോമീറ്റർ പൊക്കം. അതുപോലെ ഒന്നുകൂടി ഇപ്പോൾ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ജിദ്ദ ടവർ, ജിദ്ദയിൽ വരാനിരിക്കുന്നതിന് അത് ഒരു കിലോമീറ്ററിന് മുകളിലായിരിക്കും അതിൻ്റെ നീളം പൊക്കമെന്ന് പറയുകയാണ്. അതുപോലെ ദുബായിലും പുതിയൊരു അസീസി ടവർ വരാൻ പോകുന്നു. അതും പറഞ്ഞു കേൾക്കുന്നത് ബുർജ് ഖലീഫയേക്കാൾ ഉണ്ടാകുമെന്നാണ്. പക്ഷേ കൃത്യമായ വിവരം കിട്ടിയിട്ടില്ല. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ മുതൽ ഒരു കിലോമീറ്റർ വരെ ആകാം എന്ന് പറയുന്നുണ്ട് അസീസി ഡെവലപ്പേഴ്സിൻ്റെ ആ പുതിയ ടവർ. അങ്ങനെയൊക്കെ യു എ ഇയിലും സൗദിയിലുമൊക്കെയായി ഈ ടവറുകളുടെ വലിപ്പത്തിൻ്റെ കണക്ക് പറയാൻ പറ്റുന്ന വിധത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് വികസന പരിപാടികൾ വരികയാണ് എന്ന് ചുരുക്കം. ലോകപ്രശസ്തനായ ഇറ്റാലിയൻ ഫാഷൻ ഡിസൈനർ ജോർജിയോ അർമാനി തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ ഇന്ന് ഇറ്റലിയിൽ വെച്ച് മരണമടഞ്ഞു എന്ന വാർത്ത എത്തുകയാണ്. പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ അതിസമ്പന്നനായ അർമാനിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച്, വസ്ത്രസങ്കല്പങ്ങൾ, അദ്ദേഹം ഉണ്ടാക്കി ലോകം മുഴുവനുമുള്ള സെലിബ്രിറ്റികൾക്ക് കൊടുത്ത വസ്ത്രങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങളെക്കുറിച്ച് ഒക്കെ മാധ്യമങ്ങൾ നിറയുകയാണ്. പ്രശസ്തിയുടെ കൊടുമുടിയിൽ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ പുഴുക്കുത്തുകൾ ഈ തൊണ്ണൂറ്റിയൊന്നാം വയസ്സുവരെ പലയിടങ്ങളിലും വേട്ടയാടിയിരുന്നു എന്ന കാര്യം കൂടിയുണ്ട്.
അതൊക്കെ ചികഞ്ഞു പോകാനിപ്പോൾ സമയമില്ല. എങ്കിലും ഏതൊരാളുടെയും ജീവിതത്തിൽ വ്യക്തിപരമായ ശുദ്ധി പരിപാലിച്ചു കൊണ്ടുള്ളൊരു ക്ലിയർ ജീവിതം, ക്ലീൻ ജീവിതം, അതൊക്കെ മരണസമയത്ത് ആളുകൾ വിലമതിക്കും, എടുത്തു പറയും എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ അർമാനിയുടെ മരണവും ജീവിതവുമായി ബന്ധപ്പെടുത്തി പറയേണ്ടിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നബിദിനാശംസകളും ഓണാശംസകളും നേർന്നുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട വ്യത്യസ്തമായൊരു കാര്യം കൂടി അറിയിക്കാനുണ്ട്. നാളെ സെപ്റ്റംബർ അഞ്ച് തിരുവോണ ദിവസം രാവിലെ ഒമ്പത് മണിക്ക് കൃത്യമായിട്ടും ദുബായ് വാർത്തയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ടിക്ടോക്ക് ഇതിലൊക്കെ ഓണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ദുബായ് വാർത്ത അവതാരകരും ജീവനക്കാരും ചേർന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന, തയ്യാറാക്കിയിരിക്കുന്ന, അവതരിപ്പിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സ്കിറ്റ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുകയാണ്. മാവേലി ഇൻ Dubai എന്നാണ് അതിൻ്റെ പേര്. അത് കണ്ടിട്ട് ദുബായ് വാർത്താ അവതാരകരുടെ ഈ ശ്രമത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അതിലെഴുതണം എന്ന് വിനീതമായി താല്പര്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ ലേറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Happiness of Nutrition, Home Foods L L C, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.